കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ. തളിരാർന്ന പൊന്മേനി നോവുമേ, കുളിരാർന്ന വൈക്കോലിൻ തൊട്ടിലല്ലേ. തളിരാർന്ന പൊന്മേനി നോവുമേ, കുളിരാർന്ന വൈക്കോലിൻ തൊട്ടിലല്ലേ. സുഖസുഷുപ്തി പകർന്നിടുവാൻ തൂവൽ കിടക്കയൊരുക്കൂ. സുഖസുഷുപ്തി പകർന്നിടുവാൻ തൂവൽ കിടക്കയൊരുക്കൂ. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ.
മഞ്ഞിൻ്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പാതിരാ കുർബാനയുടെ പവിത്രത, പുൽക്കൂടിൻ്റെ പുതുമ, എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷണങ്ങളുമായി പടി കടന്നെത്തിയിരിക്കുകയാണ് christmas. christmas മതേതര ആഘോഷമായാണ് നാടൊട്ടുക്കും ആഘോഷിക്കപ്പെടുന്നത്. പുതുലോകപ്പിറവിക്കായി രക്ഷകൻ പുൽക്കൂട്ടിൽ പിറന്ന വിവരമറിഞ്ഞ് ആദ്യമെത്തിയ ആട്ടിടയർക്ക് വഴികാട്ടിയായത് ആകാശത്ത് ഉദിച്ചുയർന്ന ഒരു നക്ഷത്രമായിരുന്നു. ആ സ്മരണകളാണ് christmas നാളുകളിൽ വീടുകളിൽ നക്ഷത്ര വിളക്കുകളായി പരിണമിച്ചത്. Kerala ത്തിലും christmas ഇൻ്റെ പ്രധാന അലങ്കാരങ്ങളിലൊന്നാണ് christmas നക്ഷത്രങ്ങൾ.
സഹനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ യേശുവിൻ്റെ പുൽക്കൂട്ടിലെ ജനനത്തിൻ്റെ ഓർമ്മ പുതുക്കി പള്ളികളിലും വീടുകളിലുമെല്ലാം പുൽക്കൂടുകളും christmas ട്രീകളും ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഒരുക്കാറുണ്ട്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒഴിച്ചു നിർത്താനാവാത്ത ഘടകമാണ് സമ്മാനങ്ങളുമായി എത്തുന്ന സാന്റാക്ലോസ്. റെയിൻഡിയറുകൾ വലിക്കുന്ന വണ്ടിയിൽ നരച്ച താടിയും മുടിയുമുള്ള christmas അപ്പൂപ്പൻ നിറയെ സമ്മാനങ്ങളുമായി എത്തുമെന്ന് കുട്ടികൾ വിശ്വസിക്കുന്നു. ചുവന്ന കുപ്പായം, കൂർത്ത തൊപ്പി ഇവയാണ് വേഷം. തണുപ്പുള്ള രാവിൽ അജഗണങ്ങളെ കാത്ത് പുറംപറമ്പിൽ കഴിഞ്ഞിരുന്ന ആട്ടിടയർക്ക് ലഭിച്ചു മാലാഖമാരുടെ സ്വർഗീയ സന്ദേശം. ഇന്ന് നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. എത്ര അർത്ഥസമ്പുഷ്ടമാണ് ആ വാക്കുകളെന്ന് ആ രക്ഷകനെ അന്വേഷിച്ച് കണ്ടുമുട്ടിയ മാത്രയിൽ തന്നെ ആ ആട്ടിടയർ തിരിച്ചറിഞ്ഞു.
കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ,
ആ തിരിച്ചറിവാണ് ക്രിസ്മസിൻ്റെ സാരസംഗ്രഹം. ഇന്നിൻ്റെ ആവശ്യവും അതുതന്നെ.
താഴെ പുൽത്തൊട്ടിലിൽ
അശരണരെയും ഏകാന്ത പഥികരെയും അന്വേഷിച്ചു വരുന്നതാണ് സാക്ഷാൽ ദൈവസ്നേഹമെങ്കിൽ സമാനതകളില്ലാത്ത ആ സ്നേഹം ഒഴുകിയിറങ്ങുന്ന ചാലകങ്ങളായി നമുക്ക് നമ്മെ തന്നെ രൂപപ്പെടുത്താം, രൂപാന്തരപ്പെടുത്താം.
രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ, തളിരാർന്ന പൊന്മേ.
ഏവർക്കും അർത്ഥവത്തായ ഐശ്വര്യപൂർണമായ ഒരു ക്രിസ്മസും സമാധാനപൂർണമായ ഒരു നവവത്സരവും ആശംസിച്ചുകൊള്ളുന്നു.